ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് പപ്പടമില്ലാത്ത ചോറ്. ഇന്നാണെങ്കിൽ വീട്ടിലാകെ മൂന്നാല് പപ്പടേ ഉള്ളൂ. കാര്യമായിട്ട് കൂട്ടാനൊന്നും ഇല്ല താനും. ഈ പപ്പടെങ്കിലും എല്ലാവർക്കും എത്തിക്കണമെന്ന് ഉണ്ട്. പിന്നെ ഇത് വെച്ച് വേറൊരു കൂട്ടാനും കൊണ്ട് ഉണ്ടാക്കാം. അതന്നെ നമ്മുടെ മസാല പപ്പടം. അപ്പോൾ അത് ഞാനെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാൻ എൻ്റെ കൂടെ പോന്നോളി. അതിനിതാ ഞാൻ കുഞ്ഞി കുഞ്ഞി കുഞ്ഞാക്കി കട്ട് ചെയ്ത് വെച്ച പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ പാർന്ന് എണ്ണയും ചൂടായിട്ട് വന്ന സമയത്ത് കടുക് കണ്ടിട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയാണ്. അതും ഇങ്ങനെ മൂത്ത് വന്ന സമയത്ത് അരിഞ്ഞ് വെച്ച ഒരു ഉള്ളി കണ്ടിട്ട് കൊടുത്ത് അതൊന്നിങ്ങനെ നന്നായിട്ട് എന്താ പറയുക വാടി ഇങ്ങോട്ട് വരട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങൾ മറക്കല്ലേ കേട്ടാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ വീഡിയോസിനെ കുറിച്ച് അഭിപ്രായവും കൊണ്ട് പറയാം. അപ്പം നമ്മുടെ ഉള്ളിയും ഇതൊക്കെ നല്ലാണ്ട് മൂത്തുണ്ട് വന്ന സമയത്ത് നമ്മളെ കറിവേപ്പിലേൻ്റെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു ഉള്ളിയും ഇതൊക്കെ നന്നായിട്ടൊന്നിങ്ങോട്ട് മൂത്ത് ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ട് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുളകും പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് മുളകും പൊടി ഇങ്ങനെ ഈ എണ്ണയിൽ കിടന്നിങ്ങോട്ട് മൂത്ത് എല്ലാവരും തുമ്മാനും കുരക്കാനൊക്കെ തുടങ്ങണ ആ സമയത്താണ് പിന്നെ നമ്മളെന്ത് ചെയ്യണത്, പൊരിച്ച് വെച്ച പപ്പടം ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. പിന്നെ വേറെ കൂട്ടാനൊന്നും വേണ്ട. ഇന്നാണെങ്കിൽ കിട്ടിയത് മീൻ കോരയാണ്. കോര കറി വെച്ചാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അത് പൊരിച്ചതും മീൻ പൊരിച്ചതും പപ്പട മസാലയും മസാല പപ്പടം എന്തെങ്കിലും ഒന്ന്, സംഭവം രണ്ടും ഒന്ന് തന്നെയാണ്. ആ മസാല പപ്പടം കൂട്ടിങ്ങാണ്ട് ഒരു പ്ലേറ്റല്ല മക്കളെ, രണ്ട് പ്ലേറ്റ് വരെ ചോറ് തിന്നു പോവും. അപ്പോൾ സംഭവം അത്രയ്ക്ക് ടേസ്റ്റാണ് എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ പപ്പടമൊക്കെ കുറച്ചുള്ള ദിവസം ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കി വെക്കേണ്ടി. ഇനി എല്ലാ പപ്പടം തോനെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ എല്ലാവരും ചോറൊക്കെ തിന്ന് ഉഷാറായി കുത്തിർക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, bye.